ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 20/7/2024 നടന്ന LPST പരീക്ഷയുടെ ഒരു അനാലിസിസ് ആണ്. നമ്മൾ UPST പരീക്ഷയുടെ അനാലിസിസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളതിൻ്റെ ഫൈനൽ ആൻസർ കീ വന്നതിന് ശേഷമായിരിക്കും കൂടുതലായിട്ട് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനകത്ത് കമൻസ് എല്ലാം ഞാൻ കാണുന്നുണ്ട്. മാർക്കെല്ലാം ഞാനൊന്ന് ഏകീകരിച്ച് വെക്കുന്നുണ്ട്. ഓരോ ജില്ലയിലെയും ഓരോ ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടിയ മാർക്കും എല്ലാം ഞാനൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഫൈനൽ ആൻസർ കീ കൂടെ വന്നതിന് ശേഷം നമുക്ക് കറക്റ്റ് ഒരു കൺക്ലൂഷനിലെത്താം. അതുകൊണ്ടാണ് പലർക്കും റിപ്ലൈ കൊടുക്കാത്തത്, അതുകൊണ്ടാണ്. ഓക്കെ, LPSTയുടെ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതിനകത്തൊരു ഏകദേശം ഒരു സേഫ് മാർക്ക് പറയുന്നുണ്ട്. UPST LPST വ്യക്തി എഴുതുകയാണെങ്കിൽ മൊത്തത്തിൽ അവർ ഇത് പറയുമ്പോൾ UPST ആണ് LPSTയെക്കാട്ടിലും സിമ്പിൾ എന്നാണ് അവർ പറയുന്നത്. കാരണം കുറേ ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ടും അല്ലാതെയും നമ്മൾ കോൺടാക്ട് ചെയ്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, കാരണം LPSTയും UPSTയും എഴുതിയ ആൾക്കാരടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് LPST നന്നേ ടൈറ്റായിരുന്നു, അതുകൊണ്ട് ആരും മാർക്ക് കുറഞ്ഞതിൽ യാതൊന്നും ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല, നല്ലതുപോലെ എല്ലാവർക്കും പാടായിട്ടുള്ള ഒരു എക്സാം ആയിരുന്നു LPST. അതുകൊണ്ട് മാർക്ക് കുറഞ്ഞു പോയതിൻ്റെ ഒരു ടെൻഷനും ആർക്കും വേണ്ട. അതുപോലെ കട്ട് ഓഫും നന്നേ കുറവായിരിക്കും. UPSTയെക്കാട്ടിലും കട്ട് ഓഫ് നല്ലതുപോലെ കുറവായിരിക്കും. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കൂ. നമുക്ക് ഓരോ പോർഷൻ ബേസ് നമുക്ക് അതിൻ്റെ ആവറേജ് മാർക്ക് നമുക്കൊന്ന് കണക്ക് കൂട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ LPST പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെ എന്ത് പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ രീതിയിൽ പഠിച്ചുകൊണ്ട് പോയിരുന്നെങ്കിൽ ഏകദേശം ഈ പറയുന്ന മാർക്ക് അവർക്ക് കിട്ടിയാനെ. ഓക്കെ, അപ്പോൾ നമ്മൾ LPST UPST നമ്മളൊന്ന് കമ്പയർ ചെയ്യുകയാണ്. UPSTയും LPSTയും എഴുതിയ ആൾക്ക് ഒരിക്കലും LPSTക്ക് മാർക്ക് കൂടുതലും UPSTക്ക് മാർക്ക് കുറവുമായിട്ട് വരില്ല. കാരണം UPSTക്കാർക്ക് അവർക്ക് മാർക്ക് കൂടുതൽ കിട്ടിയിട്ടുണ്ടാവുക, അത് 100% ഉറപ്പാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻ ബേസ് ചെയ്തിട്ട്. അതുപോലെ തന്നെ ഞാൻ UPSTയുടെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു LPST നല്ല ആവറേജ് ക്വസ്റ്റ്യൻ ആയിരിക്കും, അതുകൊണ്ട് LPST അല്ലേ ക്വസ്റ്റ്യൻ സിമ്പിൾ ആയിരിക്കും എന്ന് പറഞ്ഞാലും പോകരുത്, അതേപോലെ സ്റ്റാൻഡേർഡുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ അതിൽ കൂടുതൽ സ്റ്റാൻഡേർഡുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു LPSTക്ക് ഇന്ന് വന്നത്. നമുക്കതിൻ്റെ ആവറേജ് ഓരോ പോർഷൻ ബേസ് നമുക്ക് നോക്കാം. UPST പോലെ തന്നെ ആയിരുന്നു മാർക്കിൻ്റെ ഡീവിയേഷൻ. GK 45 mark, maths 15 mark, psychology 20 mark, Malayalam 10 mark and English 10 mark. GK നമ്മൾ ആദ്യം നോക്കുമ്പോൾ 45 മാർക്കിനായിരുന്നു GK ഉണ്ടായിരുന്നത്. എങ്ങനെയൊക്കെ ഒരു ആവറേജ് സ്റ്റുഡൻറ്റിന് ഒരു 15 മാർക്കൊക്കെ അതിനകത്ത് ഒപ്പിക്കാൻ കഴിയുള്ളൂ. കാരണം ഹിസ്റ്ററി പോർഷൻ വലിയ പ്രശ്നമില്ലാതെ പോയി. സയൻസിലോട്ടൊക്കെ കയറുമ്പോഴത്തേക്കും നല്ല ടഫ് ക്വസ്റ്റ്യനും സയൻസും ആഴത്തിൽ പഠിച്ച ആൾക്കാർക്ക് പോലും അത് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത ക്വസ്റ്റ്യൻ ആയിരുന്നു. ഒരു ഇന്നലെ നടന്ന ആംബുലൻസ് അസിസ്റ്റന്റിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഇന്നിവിടെ ആവർത്തിച്ചിട്ടുമുണ്ട്. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഒരു ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. LPSTയിലും ആ ക്വസ്റ്റ്യൻ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. ഓക്കെ, GKയിൽ ഒരു 45 മാർക്കായിരുന്നു ഉണ്ടായിരുന്നത്.
അതിൽ ഒരു ആവറേജ് പഠിക്കുന്ന ഉദ്യോഗാർത്ഥി ഒരു 15 മാർക്ക് അവിടെ ഒപ്പിക്കാൻ പറ്റത്തുള്ളൂ. കുറച്ചുകൂടെയൊക്കെ ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരു 19 മാർക്കോളം അവിടെ ഒപ്പിക്കാനും പറ്റും. പിന്നെ പറയുന്നത് മാത്സ് UPST അപേക്ഷിച്ച് LPST നല്ല ടഫായിരുന്നു. നല്ല ചെയ്ത് നോക്കി നല്ലതുപോലെ എടുത്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ ആൻസർ കിട്ടൂ. അതുകൊണ്ട് നമുക്കൊരു അവിടെ ഒരു 8 മുതൽ ഒരു 10 മാർക്ക് വരെ മാത്സിന് അവിടെ നമുക്ക് സ്കോർ ചെയ്യാനെന്ന കണക്കൂട്ടലാണ്. പിന്നെ പറയുന്നത് സൈക്കോളജി. സൈക്കോളജിയാണ് ഏറ്റവും വലിയ അടി കിട്ടിയത്. സൈക്കോളജി ഒരു 20 മാർക്ക് ഉണ്ടായിരുന്നു. അതിൽ ഏകദേശം നമുക്ക് ഈ എക്സാമിന് ഒരു 10 മുതൽ 12 മാർക്ക് വരെ മാത്രമേ സാധ്യത ഉള്ളൂ. കാരണം UPSTക്ക് ഒരു 15 മാർക്ക് എബോ എല്ലാവർക്കും മേടിക്കാൻ പറ്റുമായിരുന്നു. LPST വന്നപ്പോൾ അത് നേരെ 10 മുതൽ 12 മാർക്ക് വരെ മേടിക്കാൻ കഴിയുകയുള്ളൂ. ഓക്കെ, ഇനി മലയാളം നോക്കുകയാണെങ്കിൽ മലയാളവും കുറച്ച് പാടായിരുന്നു, ഇംഗ്ലീഷും കുറച്ച് പാടായിരുന്നു. മലയാളം ഒരു 10 മാർക്കിൽ ഒരു 4 മുതൽ 6 മാർക്ക് വരെ, അതായത് ആവറേജ് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് 4 മാർക്കും കുറച്ചുകൂടെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾക്ക് 6 മാർക്ക് വരെ ഉറപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇംഗ്ലീഷിൻ്റെ സ്ഥിതി അത് തന്നെയാണ്. ഇംഗ്ലീഷും ഒരു 4 മാർക്ക് മുതൽ 6 മാർക്ക് വരെയാണ് അവിടെ സ്കോർ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ആവറേജ് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഏകദേശം ഒരു 41 മാർക്ക് വരെ അവിടെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതായത് 15, 8, 10, 4, 4 അങ്ങനെ ഒരു 41 മാർക്ക്. അതുപോലെ തന്നെ കുറച്ചുകൂടെ ബ്രില്യൻ്റ് ആയിട്ട് എബോ ആവറേജ് ആയിട്ടുള്ള സ്റ്റുഡൻസിന് ഏകദേശം ഒരു 53 മാർക്ക് വരെ അവിടെ ഒപ്പിക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ 41 മുതൽ 53 വരെ ഉള്ള ഒരു സ്കോറാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതിന് ഇടയ്ക്കായിരിക്കും ഈ പറയപ്പെടുന്ന 14 ജില്ലകളുടെയും കട്ട് ഓഫ് അല്ലെങ്കിൽ സേഫ് സോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറച്ചുകൂടെ ഒക്കെ പറയുമ്പോഴും GKയിൽ 1-2 ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്ത് വരുമ്പോഴത്തേന് ഏകദേശം ഈ 40 എന്ന് പറയുന്നത് കുറച്ചുകൂടെ മാർക്ക് ഇവിടെ കുറയും. ഏകദേശം ഒരു 38 മാർക്ക് മുതൽ ഒരു 50 മാർക്ക് വരെ ഉള്ള ആൾക്കാർക്ക് താഴ്ന്ന കട്ട് ഓഫ് വരുന്ന ജില്ലകൾക്ക് നിങ്ങൾക്കറിയാം, ആ ജില്ലകളിൽ ഏകദേശം ഒരു 38 മുതൽ 40 മാർക്ക് വരെയും അതുപോലെ തന്നെ ഒരു ഹൈ പറയുകയാണെങ്കിൽ ഒരു 50 മുതൽ 53 മാർക്ക് വരെയും ഉള്ള ആൾക്കാർ ഏകദേശം സേഫാണ്. UPSTയുടെയും LPSTയുടെയും ഫൈനൽ ആൻസർ കീ വന്നിട്ട് നമുക്കിതിൻ്റെയും കൂടെ രണ്ടിൻ്റെയും കൂടെ ഒരു കൺഫേം ആയിട്ട് ഒരു അനാലിസിസ് നമ്മൾ ചെയ്തതിന് ശേഷം ഒരു സേഫ് സോൺ നമ്മൾ പറയുന്നതായിരിക്കും. LPSTക്ക് നിങ്ങൾക്ക് കിട്ടിയ മാർക്കും അതുപോലെ തന്നെ ജില്ലയും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, ഞാനത് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.